ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോ സ്വാഗതം. ഇന്ന് ഗൈസ് നമ്മളൊരു ഗെയിം ഗെയിമായിട്ടാണ്. ഗെയിമിന്റെ പേര് എന്താണെന്ന് വെച്ചാൽ നോ എക്സ്പ്രഷൻ ഗെയിം ആണ്. ആണ് നേരെ വിളിക്ക് കടക്കാം.
അപ്പം ഞങ്ങളുടെ ഇൻട്രോയിൽ പറഞ്ഞ പോലെ നോ എക്സ്പ്രഷൻ ചലഞ്ചാണ് എന്ന്. അതിന് രണ്ട് ഐറ്റമാണ് ഞങ്ങളിപ്പോൾ ഉൾപ്പെടുത്തിയേക്കുന്നത്, നാരങ്ങയും നെല്ലിക്കയും. ഞങ്ങൾ രണ്ടുപേരുമാണ് ചലഞ്ചിൽ ഏർപ്പെടുന്നതെന്ന് ഇപ്പം മനസ്സിലായല്ലോ. അപ്പോൾ ഞങ്ങളിൽ ആരാണ് നോ എക്സ്പ്രഷൻ ചലഞ്ച് വിജയിക്കുന്നതെന്ന് നോക്കാം. ഒരു എക്സ്പ്രഷനും ഇല്ലാതെ ഇത് കഴിക്കുന്ന ആരാന്നൊന്ന് കാണാം അല്ലേ? അപ്പം കടക്കാം. അപ്പം ഗൈസ്, ഞങ്ങളപ്പം കഴിക്കാൻ പോവാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോണം ഞങ്ങളിൽ ആരാണ് നന്നായിട്ട് എക്സ്പ്രഷൻ ഇല്ലാണ്ട് കഴിക്കുന്നതെന്ന്. അപ്പം തുടങ്ങുമല്ലേ? തുടങ്ങുമല്ലേടാ?
ആ
ഫേസ് കാണിക്ക്, ഫേസ് കാണിക്കൂ, ഫേസ് കാണിക്ക്. ഇങ്ങനെയൊക്കെ നീ ചവയ്ക്ക്, വായിലിട്ട് ചവയ്ക്ക്. ഞാൻ തോറ്റ് ഗൈസ്. നാരങ്ങ നമുക്ക് പറ്റുന്ന പണിയല്ല. ചോക്കോബാർ തിന്നുന്ന കൂട്ട് അതേ കഴിക്കുന്ന കണ്ടില്ലേ? എന്തേ കാണിച്ചടാ? തൊലിയും കൂടെ കഴിക്കുവാണോ? കഴിക്കുവാണോ? തൊലി കഴിക്കുവോ നീ? എനിക്ക് പറ്റുന്നില്ല എൻ്റെ പൊന്നേ. അപ്പം ഈ ചലഞ്ചിൽ വളരെ വിജയകരമായി ഞാൻ തോറ്റിരിക്കുന്നു. എനിക്ക് പറ്റത്തില്ല ഗൈസ്. ദാ
താ.
അതെ, വേണ്ട വേണ്ട, മതി. അപ്പം നാരങ്ങ ചലഞ്ച് ഇവൻ ജയിച്ചു. നിക്ക് ധൃതി കണ്ടോ?
ആ
അപ്പം ഇനി നെല്ലിക്ക ചലഞ്ച്. ആരാണ് നെല്ലിക്ക കഴിക്കുന്നത്? നാരങ്ങ എങ്ങനെ കഴിച്ചെങ്കിൽ ഇവൻ ഇപ്പോൾ ഒറ്റ വിഴ ഒറ്റ ഒരു ഇതിന് വിഴുങ്ങുമെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. അപ്പം ദാ നെല്ലിക്ക കൊടുക്കുവാണേ.
നെല്ലിക്ക ആർക്കായാലും കഴിക്കാൻ പറ്റും, ആർക്കായാലും കഴിക്കാൻ പറ്റും.
നെല്ലിക്ക വലിയ കുഴപ്പമില്ല ഗൈസ്.
മുളകാണെങ്കിൽ ഇപ്പൊ ഓടിപ്പോയനെ.
നാരങ്ങ പറ്റത്തില്ലെന്നേ ഉള്ളൂ, നെല്ലിക്ക പോവും.
സ്വാഭാവികം. നെല്ലിക്ക നമുക്ക് ഹെൽത്തിയാണ്. ഇടയ്ക്കൊക്കെ ഇങ്ങനെ കഴിക്കുന്നുണ്ടെങ്കിൽ പോവും. ഇത് പിന്നെ എന്തും പോവും. അപ്പോൾ ഗൈസ്, നിങ്ങൾ കമൻ്റ് ഇടണം.
ഞാൻ ജയിച്ചു.
നീ ജയിച്ചു, നീ നാരങ്ങയിൽ മാത്രം ജയിച്ചു അല്ലേ ഗൈസ്? അപ്പം ഞങ്ങളുടെ നോ എക്സ്പ്രഷൻ ചലഞ്ച് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ബൈ
ബൈ, ടേക്ക് കെയർ.
എല്ലാവരും. ഡേ കെയറോ? കൊളവാക്കി കൊളവാക്കി.
പോയി.
അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണേ.
അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതിന് മുമ്പേ ഞങ്ങൾ ഒരു കാര്യം മാത്രം ഇങ്ങനെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഇനി വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.
Okay, By.
Tata.